എം എൽ എ സ്ഥാനം രാജിവെച്ച് പുറത്തു പോകണമെന്ന് K P C C Rahul മാങ്കൂട്ടത്തിലിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അതിനെ മാങ്കൂട്ടത്തിൽ നിരാകരിച്ചിരിക്കുകയാണ്. മാങ്കൂട്ടത്തിൽ പറയുന്നത് മുൻ അനുഭവങ്ങളുടെ, മുൻപുണ്ടായ സംഭവ വികാസങ്ങളുടെ ചൂണ്ടിക്കാണിച്ചാണ്. മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടും മുകേഷ് രാജിവെച്ചില്ല. ഇങ്ങനെയുള്ള നീലലോഹിതദാസൻ നാടാർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടും അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചില്ല. ഇങ്ങനെയുള്ള മുടന്തൻ നയങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. മാത്രമല്ല, ഇന്ന് പത്രസമ്മേളനം വിളിച്ച് താൻ രാജിവെക്കില്ല എന്ന കാര്യം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇതോടെ കെ പി സി സിയും രാഹുൽ മാങ്കൂട്ടത്തിലും രണ്ട് തട്ടിലായിരിക്കുകയാണ്. ഒരു കാലത്ത് കെ പി സി സിയുടെ വത്സല പുത്രനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അയാളാണ് ഇപ്പോൾ കെ പി സി സിയെ വെല്ലുവിളിച്ചുകൊണ്ട് താൻ എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നത്. ഇതോടെ കെ പി സി സിയും രാഹുൽ മാങ്കൂട്ടത്തിലും രണ്ട് തട്ടിൽ ആയിക്കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും കൈവിട്ടിരിക്കുന്നു കെ പി സി സി. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവങ്ങൾ, ഈ പീഡന സംഭവങ്ങൾ പുറത്തു വന്ന ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് യൂത്ത് congress അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടത്. ഹൈക്കമാൻഡ് kerala ത്തിലെ സ്ഥിതി സ്ഥിതിഗതികളിൽ അതൃപ്തരാണ്, അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് യൂത്ത് congress അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിക്കണമെന്ന് ഹൈക്കമാൻഡാണ് കെ പി സി സിയോട് ആവശ്യപ്പെട്ടത്. അത് രാഹുൽ തന്നെ ചെയ്യുകയും ചെയ്തു. പക്ഷെ അപ്പോഴും രാഹുൽ തൻ്റെ പ്രൊട്ടക്ഷൻ നോക്കിയാണ് ചെയ്തത്. തന്നോട് ആരും അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല ആവശ്യപ്പെട്ടിട്ടില്ലെന്നും താൻ സ്വമേധയാ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു എന്നുമാണ് രാഹുൽ പറഞ്ഞത്. പച്ചക്കള്ളമാണ് രാഹുൽ പറഞ്ഞത്. അതിനു മുമ്പ് തന്നെ, അതിന് രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ ഹൈക്കമാൻഡ് കർശന നിർദ്ദേശമെടുക്കാൻ കെ പി സി സിക്ക് കെ പി സി സിയോട് പറഞ്ഞിരുന്നു. തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും തമ്മിൽ ചർച്ച നടത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചവിട്ടി പുറത്താക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എം എൽ എ സ്ഥാനമാണ്. എം എൽ എ സ്ഥാനത്ത് തുടരാൻ രാഹുലിന് ധാർമ്മികമായ ഉത്തരവാദിത്വമില്ലെന്നാണ് ഭൂരിഭാഗം congress നേതാക്കളും അവകാശപ്പെടുന്നത്, പറയുന്നത്. രാഹുലിന് ഈ സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനത്ത് തുടരാൻ ഒരു ഉത്തരവാദിത്വ ഒരു ഉത്തരവാ ഒരു ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വവും ഇല്ല. എം എൽ എ സ്ഥാനം രാഹുൽ മാറി രാജിവെച്ചാൽ അത് അത്രയും പാർട്ടിക്ക് ഗുണം ചെയ്യും. ഇതൊക്കെയാണ് പല തരത്തിലുള്ള നേതാക്കൾ പറയുന്നത്. V D Satheesan Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ മറ്റുള്ളവർ, രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ, കെ മുരളീധരൻ അടക്കമുള്ളവർ രാഹുലിന്റെ പ്രവൃത്തിയിൽ അസംതൃപ്തരാണ്. പാലക്കാട് ജയിച്ച ശേഷം രാഹുലിന്റെ തലക്കനം വർദ്ധിച്ചതായി പാർട്ടിയിൽ തന്നെ ആരോ ആരോപണമുണ്ട്. പാർട്ടി പ്രവർത്തകർ വിളിച്ചാൽ ഫോണെടുക്കാത്ത ഒരവസ്ഥ. അത്ര തലക്കനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടന്നത്. അവസാനം പണി വന്നപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് പാലും വെള്ളത്തിൽ പണി കൊടുത്തു എന്ന് പറഞ്ഞ കണക്കായി. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പോക്കായി മാറി. എം എൽ എ സ്ഥാനം രാജിവെക്കാൻ കെ പി സി സി കർശനമായ ഒരു നിലപാട് എടുത്താൽ രാഹുൽ മാങ്കൂട്ടത്തിന് അത് രാജിവെക്കേണ്ടി വരും. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ കെ പി സി സി സൂചന നൽകിയിരുന്നു. എന്നാൽ താൻ രാജിവെക്കില്ല എന്നാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അങ്ങനെ രാജിവെക്കാതിരുന്നാൽ കെ പി സി സി കടുത്ത നടപടിക്ക് പോകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇടതുപക്ഷമാകട്ടെ ഒരു കയ്യിലൊരു ബോള് രാഹുൽ എന്ന രാഹുൽ എന്ന പന്ത് കയ്യിൽ കിട്ടിയത് അവർക്ക് വലിയ ആഹ്ലാദമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യ ചർച്ചാ വിഷയമായി മാറും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുൻനിർത്തിയായിരിക്കും ഇടതുപക്ഷം പ്രതിപക്ഷത്തിനെതിരെ ആരോപണം ഉന്നയിക്കുക. എന്തായാലും ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആയി തുടരുന്നത് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യുമെന്ന് സണ്ണി ജോസഫും കരുതുന്നു. ഹൈക്കമാൻഡ് എന്ത് നിലപാടെടുക്കും എന്നുള്ളതും ശ്രദ്ധേയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുരുങ്ങും. ഇതുവരയ്ക്കും ഹൈക്കമാൻഡ് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു ആവശ്യം ഹൈക്കമാൻഡ് ഉയർത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം തെറിക്കും. ഞങ്ങൾ ഇന്നലെ തന്നെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം തെറിക്കുമെന്ന്. കാരണം നീലലോഹിതദാസൻ നാടാരും ജോസ് തെറ്റയിലും എന്താ പറയുക, നീലലോഹിതദാസൻ നാടാർ, ജോസ് തെറ്റയിൽ, എൽദോസ് കുന്നപ്പള്ളി ഇവരൊക്കെ ഒരു പെണ്ണിൻ്റെ, ഇവർക്കൊക്കെ എതിരെ ഒരു പെണ്ണിൻ്റെ ആരോപണമേ ഉണ്ടായിട്ടുള്ളൂ. മുകേഷും മുകേഷിനും അങ്ങനെ തന്നെ ഒരു പെൺകുട്ടിയുടെ ഒരു ആരോപണം, ഒരു യുവതിയുടെ ഒരു ആരോപണം. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പത്തോളം പെൺകുട്ടികൾ, പത്തോളം സ്ത്രീകൾ ആരോപണവുമായി എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, അതിൽ സാഹിത്യകാരിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായി പെരുമാറിയതിൽ സാഹിത്യകാരിയായ ഹണി ഭാസ്കരൻ പോലീസിൽ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി കഴിഞ്ഞു. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം സ്വാഹയായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒന്നുകിൽ കോടതി പറയും, അല്ലെങ്കിൽ congress പറയും. രണ്ടിലൊന്ന് പറയും എന്നുള്ളത് ഉറപ്പാണ്. എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാൻ.